നമസ്കാരം. ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടി മലയാളത്തിന് അഭിമാനമായ mohanlal ഇനെ അഭിനന്ദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് രാജ്യം നൽകുന്ന പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച പ്രിയ mohanlal ഇന് അഭിനന്ദനങ്ങൾ നേരുന്നതായി മുഖ്യമന്ത്രി പറഞ്ഞു. മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല നാടിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിത്. അനുപമമായ ആ കലാജീവിതത്തിന് അർഹിക്കുന്ന അംഗീകാരമാണ് ലഭിച്ചിരിക്കുന്നത്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. സ്വാഭാവികമായും സവിശേഷവുമായ അഭിനയശൈലി കൊണ്ട് നാലര പതിറ്റാണ്ടിലധികം മലയാളികളെയും ലോകത്തെ തന്നെയും വിസ്മയിപ്പിച്ച നടനാണ് mohanlal എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. തലമുറകളെ പ്രചോദിപ്പിച്ച താരമാണ് mohanlal. ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം mohanlal ഇന് ലഭിക്കുമ്പോൾ അത് ഓരോ മലയാളിക്കുമുള്ള അംഗീകാരമാണ്. പ്രായദേശഭേദമന്യേ എല്ലാവരുടെയും ലാലേട്ടനായ പ്രിയപ്പെട്ട mohanlal ഇന് അഭിനന്ദനങ്ങൾ എന്നാണ് വി ഡി സതീശൻ പ്രതികരിച്ചത്. അതേസമയം ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ നടൻ mohanlal ഇന് അഭിനന്ദന പ്രവാഹമാണ്. ഇതിനോടകം നിരവധി പ്രമുഖരാണ് mohanlal ഇന് ആശംസകളുമായി രംഗത്തെത്തിയത്. മലയാളത്തിന് അഭിമാനമായി മാറിയ mohanlal ഇന് ലഭിച്ച പുരസ്കാരം അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്ന് സഹപ്രവർത്തകരും സിനിമാ രംഗത്തുള്ളവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്നു. പ്രമുഖ നടൻ മമ്മൂട്ടി mohanlal ഇനെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഏറെ ശ്രദ്ധേയമായി. പതിറ്റാണ്ടുകളായി ഈ അത്ഭുതകരമായ സിനിമാ യാത്ര ആരംഭിച്ച സഹപ്രവർത്തകൻ, ഒരു സഹോദരൻ, ഒരു കലാകാരൻ. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ഒരു നടന് മാത്രമല്ല, സിനിമയെ ശ്വസിക്കുകയും അതിൽ ജീവിക്കുകയും ചെയ്ത ഒരു യഥാർത്ഥ കലാകാരനുള്ളതാണ്. നിങ്ങളെ ഓർത്ത് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ കിരീടത്തിന് നിങ്ങൾ ശരിക്കും അർഹനാണ് ലാൽ എന്നായിരുന്നു മമ്മൂട്ടിയുടെ വാക്കുകൾ. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം മലയാള മണ്ണിലേക്ക് വീണ്ടും എത്തിച്ച എന്റെ പ്രിയ സുഹൃത്ത്, മലയാളത്തിന്റെ സ്വന്തം mohanlal ഇന് ആശംസകൾ എന്നാണ് അദ്ദേഹത്തിന്റെ സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. നടിയായ മഞ്ജു വാര്യർ എഴുതിയത് ഇങ്ങനെയാണ്: തലമുറകളെ പ്രചോദിപ്പിച്ചതിന് നന്ദി നമ്മുടെ സ്വന്തം എന്ന് mohanlal ഇന് ആശംസകൾ നേർന്നു. സംവിധായകൻ റിയാലിറ്റി ഷോ താരവും കൂടിയായ അഖിൽ മാരാർ സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ അവാർഡായ ദാദാസാഹേബ് ഫാൽക്കെ നമ്മുടെ ലാലേട്ടന് ഹൃദയം നിറഞ്ഞ ആശംസകൾ ലാലാട്ട എന്ന അഭിനന്ദനം അറിയിച്ചു. നടൻ ദിലീപും പ്രതികരണവുമായി എത്തി. ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം നേടിയ പ്രിയപ്പെട്ട ലാലേട്ടന് പ്രിയ സഹോദരന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്നാണ് പറഞ്ഞത്. മലയാള സിനിമാ കുടുംബത്തിന് ഇത് അഭിമാനത്തിന്റെ നിമിഷമെന്നും ആശംസിച്ചു. നടന്മാരായ അജു വർഗീസ്, നന്ദു, സംവിധായകൻ ജീത്തു ജോസഫ്, ഗായിക സുജാത തുടങ്ങിയ ഒട്ടനവധി പ്രമുഖരും mohanlal ഇന് അഭിനന്ദനങ്ങളുമായി എത്തി. ഈ പുരസ്കാരം മലയാള സിനിമാ ലോകത്തിന് ഏറെ അഭിമാനം നൽകുന്ന നിമിഷമാണ്. അതേസമയം ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം സ്വന്തമാക്കിയ നടൻ mohanlal ഇനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നിരുന്നു. mohanlal അഭിനയ മികവിന്റെ പ്രതീകമാണ്, മലയാള സിനിമയെ നയിക്കുന്ന വെളിച്ചമാണ് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. മലയാള സിനിമയിലും നാടകത്തിലും പതിറ്റാണ്ടുകളായി സജീവ സാന്നിധ്യമായി നിൽക്കുന്നയാളാണ് mohanlal.
ആ, mohanlal ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്തായാലും മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അഭിമാനത്തിന്റെ നിമിഷമാണെന്നും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രവാഹമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.